ഹേ ഹലോ, RESTART-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ചൈൽഡ് psychology ആണ് അല്ലേ. ktet-കാർക്കും എൽ പി യു പിക്കാർക്കൊക്കെ മെയിനായിട്ട് വരുന്നൊരു സബ്ജക്റ്റാണ് ചൈൽഡ് psychology. അതിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെ കുറിച്ചാണ് പഠിച്ചത്. എന്നാൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പാർട്ട് ടു ആണ് കേട്ടോ. കേരളത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നൊക്കെയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് അക്ഷര സാന്ത്വനം എന്ന പദ്ധതിയെക്കുറിച്ചാണ് കേട്ടോ. എന്താണ് ഈ അക്ഷര സാന്ത്വനം? കേട്ടിട്ടുണ്ടാവും അല്ലേ? അഗതി മന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്ക് സാക്ഷരതയുടെ വെളിച്ചം പകരാൻ kerala സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആരംഭിച്ചൊരു പദ്ധതിയാണ് അക്ഷര സാന്ത്വനം. എന്താണ്? അഗതി മന്ദിരങ്ങളും അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾ, മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ അന്തേവാസികൾ ഉണ്ടാവും അല്ലേ? അവർക്ക് സാക്ഷരതയുടെ വെളിച്ചം പകരാൻ വേണ്ടിയിട്ട് kerala സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആരംഭിച്ചൊരു പദ്ധതിയാണ് അക്ഷര സാന്ത്വനം. അടുത്ത പദ്ധതിയാണ് അക്ഷരവൃക്ഷം. ലോക്ക്ഡൗൺ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് സർഗശേഷി പ്രകാശിപ്പിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരവൃക്ഷം. അപ്പം അക്ഷരവൃക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ലോക്ക്ഡൗൺ സമയത്താണ് കേട്ടോ. വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് സർഗശേഷി പ്രകാശിപ്പിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ്, എന്താണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരവൃക്ഷം. അപ്പം അക്ഷര സാന്ത്വനവും അക്ഷരവൃക്ഷവും ഇനി അതുപോലെ തന്നെ അക്ഷര എന്ന് തുടങ്ങുന്ന കുറേ പദ്ധതികളുണ്ട്. കൺഫ്യൂഷൻ ആവരുത്, അപ്പം മനസ്സിലാക്കി തന്നെ പഠിക്കുക കേട്ടോ. അടുത്ത പദ്ധതിയാണ് അക്ഷരലക്ഷം. കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കുവാൻ വേണ്ടി സാക്ഷരതാ മിഷൻ ആരംഭിച്ചൊരു പദ്ധതിയാണ് അക്ഷരലക്ഷം. അപ്പം അക്ഷരലക്ഷം എന്ന് പറഞ്ഞാൽ കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കാൻ വേണ്ടിയിട്ട് സാക്ഷരതാ മിഷൻ ആരംഭിച്ചൊരു പദ്ധതിയാണ് അക്ഷരലക്ഷം. അപ്പം അക്ഷര സാന്ത്വനം എന്തായിരുന്നു? അഗതി മന്ദിരങ്ങൾ, അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾ, മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ അന്തേവാസികൾ ഉണ്ടാവും. അവർക്ക് സാക്ഷരതയുടെ വെളിച്ചം പകരാൻ വേണ്ടിയിട്ട് kerala സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആരംഭിച്ചൊരു പദ്ധതിയാണ് അക്ഷര സാന്ത്വനം. ഓക്കെ, അപ്പോൾ അക്ഷരവൃക്ഷം എന്തായിരുന്നു? ലോക്ക്ഡൗൺ സമയത്ത് കുട്ടികൾക്ക് സർഗശേഷി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കുന്ന ആരംഭിച്ചൊരു പദ്ധതിയായിരുന്നു അക്ഷരവൃക്ഷം. അപ്പം അക്ഷരലക്ഷം എന്ന് പറഞ്ഞാൽ കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കാൻ വേണ്ടിയിട്ട് സാക്ഷരതാ മിഷൻ ആരംഭിച്ചൊരു പ്രൊജക്റ്റാണ് അക്ഷരലക്ഷം. ഓക്കെ, അടുത്ത പദ്ധതിയാണ് ചങ്ങാതി. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായുള്ള kerala സാക്ഷരതാ മിഷൻ്റെ ഒരു പദ്ധതിയാണ് ചങ്ങാതി. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഇവിടെയൊക്കെ ബംഗാളീസൊക്കെ വരാറുണ്ട് അല്ലേ? അവരൊക്കെ മലയാളം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് kerala സാക്ഷരതാ മിഷൻ്റെ ഒരു പദ്ധതിയാണ് ചങ്ങാതി കേട്ടോ. അടുത്തതൊരു പുസ്തകമാണ് ഹമാരി മലയാളം ബുക്കാണ് കേട്ടോ. ഹമാരി മലയാളം എന്നത് അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായി kerala സാക്ഷരതാ മിഷൻ പുറത്തിറക്കിയ ഒരു പുസ്തകമാണ് ഹമാരി മലയാളം. അപ്പോൾ പദ്ധതി എന്ന് പറയുന്നത് ചങ്ങാതിയും. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് Kerala സാക്ഷരതാ മിഷൻ ആരംഭിച്ചൊരു പദ്ധതിയാണ് ചങ്ങാതി. എന്നാൽ Kerala സാക്ഷരതാ മിഷൻ ഇവർക്ക് വേണ്ടി തന്നെ ഒരു ബുക്കും കൂടെ ഇറക്കിയിട്ടുണ്ട്. ആ ബുക്കിൻ്റെ പേരാണ് ഹമാരി മലയാളം. അടുത്ത പദ്ധതിയാണ് പച്ച മലയാളം. മലയാളം അറിയാത്ത അഭ്യസ്ത വിദ്യരെ മലയാളം പഠിപ്പിക്കുന്നതിനായുള്ള Kerala സാക്ഷരതാ മിഷന്റെ പുതിയ സംരംഭമാണ് പച്ച മലയാളം. അതായത് മലയാളം അറിയാത്ത അഭ്യസ്ത വിദ്യരെ, അഭ്യസ്ത വിദ്യർ എന്ന് പറഞ്ഞാൽ എഴുതാനും വായിക്കാനും അറിവുള്ളവർ കേട്ടോ. അവർക്ക് എഴുതാനും വായിക്കാനും അറിയാം, പക്ഷെ മലയാളം അറിയില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മലയാളം പഠിപ്പിക്കുന്നതിനായി Kerala സാക്ഷരതാ മിഷന്റെ പുതിയ സംരംഭമാണ് പച്ച മലയാളം. മലയാളം അറിയാത്ത അഭ്യസ്ത വിദ്യരെ മലയാളം പഠിപ്പിക്കുന്നതിനായുള്ള Kerala സാക്ഷരതാ മിഷന്റെ പുതിയ സംരംഭം ഏതാണ്? പച്ച മലയാളം കേട്ടോ. അടുത്ത പദ്ധതിയാണ് ചിരി. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? സ്കൂളിൽ പോകാനാകാതെ വീട്ടിലിരിക്കേണ്ടി വരുന്ന കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലീസ് വകുപ്പ് ഏർപ്പെടുത്തിയ ഹെൽപ്പ് ലൈനാണ് ചിരി എന്ന് പറയുന്നത്. അപ്പോൾ പോലീസ് വകുപ്പ് ഏർപ്പെടുത്തിയ ഒരു ഹെൽപ്പ് ലൈനാണ് ചിരി കേട്ടോ. എന്തിനു വേണ്ടിയിട്ട്? സ്കൂളിൽ പോകാനാകാതെ വീട്ടിലിരിക്കേണ്ടി വരുന്ന കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനാണ്. പിണറായി വിജയനാണ് ചിരി എന്ന പദ്ധതി അല്ലെങ്കിൽ ചിരി എന്ന ഹെൽപ്പ് ലൈൻ ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. അടുത്ത പദ്ധതിയാണ് ബാലകേരളം. കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ സംസ്ഥാന സാംസ്കാരിക വകുപ്പ് ആരംഭിച്ചൊരു പദ്ധതിയാണ് ബാലകേരളം. അപ്പം ആരാണ് ആരംഭിച്ചത്? സംസ്ഥാന സാംസ്കാരിക വകുപ്പ് കേട്ടോ. ഇവർ ആരംഭിച്ചൊരു പദ്ധതിയാണ് ബാലകേരളം. എന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലാണ്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്താൻ വേണ്ടിയിട്ട്. അടുത്ത പദ്ധതിയാണ് വിദ്യാകിരണം. എല്ലാ വിദ്യാർത്ഥികൾക്കും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി Kerala സംസ്ഥാന സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയാണ് വിദ്യാകിരണം. കേട്ടിട്ടുണ്ടല്ലേ? വിദ്യാകിരണം എന്തായിരുന്നു? എല്ലാ വിദ്യാർത്ഥികൾക്കും ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി Kerala സംസ്ഥാന സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയാണ് വിദ്യാകിരണം. അടുത്ത പദ്ധതിയാണ് വിദ്യാനിധി. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തുക, പഠനാവശ്യങ്ങൾക്ക് ആ തുക ഉപയോഗിക്കാൻ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് Kerala ബാങ്ക് ആരംഭിച്ച ഒരു പദ്ധതിയാണ് വിദ്യാനിധി. അപ്പോൾ വിദ്യാനിധി എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടികളിൽ സേവിങ്സ് ഉണ്ടാക്കുക അല്ലേ? സേവിങ്സ് വളർത്തുക, അതുപോലെ തന്നെ ആ ക്യാഷ് എന്ത് ചെയ്യുക, പഠനാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യത്തോടെ ഏഴ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ക്ലാസ് ഓർത്ത് വെക്കണേ, ഏഴ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് Kerala ബാങ്ക് ആരംഭിച്ചൊരു പദ്ധതിയാണ് വിദ്യാനിധി. വിദ്യാകിരണം എന്ന് വെച്ചാൽ വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് Kerala സംസ്ഥാന സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയാണ് വിദ്യാകിരണം. വിദ്യാനിധി എന്ന് പറഞ്ഞാൽ കുട്ടികളിൽ സേവിങ്സ് ഉണ്ടാക്കുക, അതുപോലെ തന്നെ ആ ക്യാഷ് എന്ത് ചെയ്യുക, പഠനാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. എത്രാം ക്ലാസ് വരെയുള്ളതാണ്? ഏഴ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് Kerala ബാങ്ക് ആരംഭിച്ചൊരു പദ്ധതിയായിരുന്നു വിദ്യാനിധി. അടുത്തത് എസ് എസ് കെ സമഗ്ര ശിക്ഷ കേരളമാണ് കേട്ടോ. സമഗ്ര ശിക്ഷ കേരളം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. എസ് എസ് എയെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എന്തായിരുന്നു എസ് എസ് എ? സർവ്വശിക്ഷ അഭിയാൻ അല്ലേ? രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിലാണ് നിലവിൽ വന്നത്.
ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും എന്താണ് ഉപയോഗപ്രദവും പ്രസക്തവുമായ പ്രാഥമിക വിദ്യാഭ്യാസം നൽകാനാണ് എസ് എസ് എ ലക്ഷ്യമിട്ടിരുന്നത്. എസ് എസ് എ തുടക്കമിട്ടതാരായിരുന്നു? എ ബി വാജ്പേയി ആണ് അല്ലേ. ആപ്തവാക്യോ സർവരും പഠിക്കുക സർവരും വളരുക എന്നതാണ് എസ് എസ് എയുടെ ആപ്തവാക്യം. പിന്നീട് എന്താ ചെയ്തത്? എസ് എസ് സിയുടെ മാതൃകയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒരു സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതി ഉണ്ട്. അതേതാ? ആർ എം എസ് എ അല്ലേ, അതായത് Rashtriya Madhyamik Shiksha Abhiyan. R M S A നിലവിൽ വന്നത് രണ്ടായിരത്തി ഒൻപത് മാർച്ചിലാണ്. അങ്ങനെ എസ് എസ് എയും ആർ എം എസ് എയും ടീച്ചർ എഡ്യൂക്കേഷൻ അങ്ങനെ മൂന്ന് പദ്ധതികളും കൂടെ ചേർന്ന് എന്തായി പുതിയൊരു പദ്ധതി രൂപീകരിച്ചു. അതിൻ്റെ പേരാണ് സമഗ്ര ശിക്ഷ അഭിയാൻ. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടിലാണ് സമഗ്ര ശിക്ഷ അഭിയാൻ. ഏതൊക്കെയാണ് ലയിപ്പിച്ചത്? എസ് എസ് എയും ആർ എം എസ് എയും ടീച്ചർ എഡ്യൂക്കേഷൻ, ഈ മൂന്നും കൂടെ ലയിപ്പിച്ചതാണ് ഏത്? സമഗ്ര ശിക്ഷ അഭിയാൻ കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലാണ് സമഗ്ര ശിക്ഷ അഭിയാൻ എന്ന് പറയുന്നത്. ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പ്രവർത്തനങ്ങൾ ഏകീകരിക്കുക എന്നതാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഓൾറെഡി നമ്മൾ പഠിച്ച കാര്യമാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതായിരുന്നു? എസ് എസ് കെ ആണ് അല്ലേ, സമഗ്ര ശിക്ഷ കേരളം. ഇതും നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് കേട്ടോ. പ്രീ സ്കൂൾ മുതൽ സീനിയർ സെക്കൻഡറി വരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതാണ് സമഗ്ര ശിക്ഷ കേരളം കേട്ടോ. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ തലങ്ങളിലും തുല്യത ഉറപ്പാക്കുക, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഉറപ്പാക്കുക, പിന്നെന്താ പിന്നോക്കം നിൽക്കുന്നവരെയും ദുർബല വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തുന്നതിലൂടെ തുല്യത പ്രോത്സാഹിപ്പിക്കുക എന്നതൊക്കെയാണ് സമഗ്ര ശിക്ഷ കേരളത്തിന്റെ എന്ത് ലക്ഷ്യമെന്ന് പറയുന്നത്. ഒരു പോയിന്റ് കൂടെ നോട്ട് ചെയ്ത് വെച്ചോളൂ. സമഗ്ര ശിക്ഷ കേരളയുടെ സംരംഭമാണ് ശാസ്ത്രപഥം. സമഗ്ര ശിക്ഷ കേരളയുടെ സംരംഭം ഏതാണ്? ശാസ്ത്രപഥമാണ് കേട്ടോ. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടുള്ള താല്പര്യവും അന്വേഷണാത്മകതയും ജ്വലിപ്പിക്കത്തക്ക വിധത്തിലുള്ള സമഗ്ര ശിക്ഷ കേരളയുടെ ഒരു പുതുമയുള്ള സംരംഭമാണ് ശാസ്ത്രപഥം. എന്താണ്? വിദ്യാർത്ഥികൾക്ക് പഠനത്തോടുള്ള താല്പര്യവും അന്വേഷണാത്മകതയും ജ്വലിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഉണ്ടാക്കാനായിട്ട് സമഗ്ര ശിക്ഷ കേരളയുടെ ഒരു പുതുമയുള്ള സംരംഭമാണ് ശാസ്ത്രപഥം. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് അവരുടെ തനത് വിഷയത്തിലെ ആധുനികതയെ പരിചയപ്പെടുത്താൻ സഹായിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അപ്പോൾ ശാസ്ത്രപഥം എന്ന സംരംഭത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് അവരുടെ തനത് വിഷയത്തിലെ ആധുനികതയെ പരിചയപ്പെടുത്താൻ സഹായിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം കേട്ടോ. ഇത് ഈ ശാസ്ത്രപഥം എന്ന സംരംഭം ആരാണ് കൊണ്ടുവന്നത്? സമഗ്ര ശിക്ഷ കേരളമാണ് കൊണ്ടുവന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്തത് കിളിക്കൊഞ്ചൽ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ കിളിക്കൊഞ്ചലിനെ കുറിച്ച്. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള പ്രീ സ്കൂൾ കുട്ടികൾക്കായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച വിനോദ വിജ്ഞാന പരിപാടിയാണ് ഏത്? കിളിക്കൊഞ്ചൽ. ഇപ്പൊ കിളിക്കൊഞ്ചൽ എന്തായിരുന്നു? മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച വിനോദ വിജ്ഞാന പരിപാടിയാണ് കിളിക്കൊഞ്ചൽ കേട്ടോ. ഇതൊരു പി വൈ ക്യു ആണ് കേട്ടോ. പ്രീ പ്രൈമറി ടീച്ചർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ചോദിച്ചിട്ടുള്ളതാണ്. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് പ്രീ സ്കൂൾ കുട്ടികൾക്കായി നടപ്പിലാക്കിയ വിനോദ വിജ്ഞാന പരിപാടി ഏത് എന്നുള്ളത് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ ആൻസർ ഏതാ? കിളിക്കൊഞ്ചൽ. ഓക്കെ, അടുത്തത് അക്ഷര കേരളം. സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതിക്ക് kerala സർക്കാർ നൽകിയ പേരാണ് അക്ഷര കേരളം കേട്ടോ. സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതിക്ക് kerala സർക്കാർ നൽകിയ പേരേതാണ്? അക്ഷര കേരളം. ഓക്കെ, അടുത്ത പദ്ധതിയാണ് അക്ഷയ പദ്ധതി. രണ്ടായിരത്തി രണ്ടിലാണ് നിലവിൽ വന്നത്. കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതിയാണ് ഏത്? അക്ഷയ പദ്ധതി, രണ്ടായിരത്തി രണ്ട്. ആദ്യമായി നടപ്പിലാക്കിയത് മലപ്പുറം ജില്ലയിലാണ്. അക്ഷയ പദ്ധതിയുടെ അംബാസിഡർ എന്ന് പറയുന്നത് മമ്മൂട്ടിയാണ് കേട്ടോ. അക്ഷയ പദ്ധതിയുടെ അംബാസിഡർ ആരാണ്? മമ്മൂട്ടിയാണ്. ഉദ്ഘാടനം ചെയ്തത് എ പി ജെ അബ്ദുൽ കലാമാണ്. രണ്ടായിരത്തി എട്ടോടുകൂടി എല്ലാ ജില്ലയിലും ഇതെന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. അപ്പം അക്ഷയ പദ്ധതി എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിലാണ് നിലവിൽ വന്നത്. കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതിയാണ് അക്ഷയ പദ്ധതി. ആദ്യമായി നടപ്പിലാക്കിയത് മലപ്പുറം ജില്ലയിലാണ്. അക്ഷയ പദ്ധതിയുടെ അംബാസഡർ എന്ന് പറയുന്നത് മമ്മൂട്ടിയാണ്. ഉദ്ഘാടനം ചെയ്തത് എ പി ജെ അബ്ദുൽ കലാമാണ്. രണ്ടായിരത്തി എട്ടോടുകൂടി എല്ലാ ജില്ലയിലും ഇതെന്ത് ചെയ്തു? പ്രാപിച്ചു. ഈ ഗവേൺസിലൂടെ ഗവൺമെന്റ് സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്ന സ്ഥാപനമാണ് ഏത്? അക്ഷയ കേന്ദ്രങ്ങൾ. അപ്പൊ അക്ഷയ കേന്ദ്രം എന്ന് വെച്ചാൽ എന്താണ്? ഈ ഗവേൺസിലൂടെ ഗവൺമെന്റ് സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്ന സ്ഥാപനമാണ് അക്ഷയ കേന്ദ്രം. ഓക്കെ, അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി വഴി കമ്പ്യൂട്ടർ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് ഇൻസൈറ്റ് കേട്ടോ. ഇൻസൈറ്റ് എന്താണ്? ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി കമ്പ്യൂട്ടർ പരിശീലനം നൽകുന്ന പദ്ധതി ഏതാണ്? ഇൻസൈറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അടുത്ത പദ്ധതിയാണ് ഓപ്പറേഷൻ ഫ്ലഡ് ലൈറ്റ് കേട്ടോ. എറണാകുളത്തെ പൂർണ്ണ സാക്ഷരതാ ജില്ലയാക്കാനുള്ള ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ ഫ്ലഡ് ലൈറ്റ്. എന്താണ്? എറണാകുളത്തെ പൂർണ്ണ സാക്ഷരതാ ജില്ലയാക്കാനുള്ള ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ ഫ്ലഡ് ലൈറ്റ് കേട്ടോ. ഇനി അടുത്തത് ഫസ്റ്റ് ബെല്ലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഫസ്റ്റ് ബെൽ എന്തായിരുന്നു? കോവിഡ് നയൻറ്റീൻ പശ്ചാത്തലത്തിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പഠനാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ് ഫസ്റ്റ് ബെല്ല്. നമുക്കറിയാമല്ലേ, കോവിഡ് സമയത്തായിരുന്നു ഈ ഫസ്റ്റ് ബെല്ലൊക്കെ കൂടുതലായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. ഫസ്റ്റ് ബെല്ല് ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത് ജൂൺ ഒന്നിനാണ് കേട്ടോ. ഫസ്റ്റ് ബെല്ല് ആരംഭിച്ചത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത് ജൂൺ ഒന്നിനാണ്. അടുത്തത് ടാലൻറ്റ് ലാബുകൾ. കുട്ടികൾക്ക് അഭിരുചിയുള്ള മേഖല കണ്ടെത്തി സ്കൂൾ പഠനകാലത്ത് തന്നെ പരിശീലനവും പ്രോത്സാഹനവും നൽകുന്നതാണ് ടാലൻറ്റ് ലാബുകൾ. എന്താണ് ടാലൻറ്റ് ലാബുകൾ? കുട്ടികളുടെ അഭിരുചിയുള്ള മേഖലകൾ കണ്ടെത്തി സ്കൂൾ പഠനകാലത്ത് തന്നെ പരിശീലനവും പ്രോത്സാഹനവും നൽകുന്നതാണ് ടാലൻറ്റ് ലാബുകൾ. സ്വയം തിരിച്ചറിയൽ, സർഗാത്മക ചിന്ത, നിരീക്ഷണ പാടവം, നേത്രപാടവം, ആശയവിനിമയ ശേഷി, പിന്നെന്തുട്ടാ സഹഭാവം തുടങ്ങിയവ ആർജിക്കുന്നതിന് ടാലൻറ്റ് ലാബ് എന്ന ആശയത്തിലൂടെ സാധിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ടാലൻറ്റ് ലാബ് എന്ന ആശയത്തിലൂടെ സാധിക്കുന്നത്? കുട്ടിക്ക് സ്വയം തിരിച്ചറിയാൻ കഴിയുന്നു, സർഗാത്മക ചിന്ത അല്ലേ ആർജിക്കുന്നു, നിരീക്ഷണ പാടവം ആർജിക്കുന്നുണ്ട്, നേത്രപാടവം, ആശയവിനിമയ ശേഷി, സഹഭാവം തുടങ്ങിയവയൊക്കെ ആർജിക്കാനായിട്ട് ടാലൻറ്റ് ലാബ് സഹായിക്കുന്നു. അടുത്തത് ബാല. എന്താണ് ബാല? Building as learning aid. Building as learning aid എന്നാണ് ബാലയുടെ ഫുൾ ഫോം.
ഓക്കെ, വിദ്യാലയം ഒരു പഠനോപകരണമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി മുന്നോട്ട് വെച്ച ഒരു ആശയമാണ് ബാല. Building as learning aid. ഇതിൻ്റെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് U P school teacher N C ഐയിൽ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ബാലയെ പറ്റിയിട്ടോ. വിദ്യാലയം തന്നെ ഒരു പഠനോപകരണം എന്ന ആശയവുമായി യോജിക്കുന്നത് ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ കേട്ടോ. അതിൻ്റെ ഓപ്ഷൻസ് ഇതൊക്കെയാണ്: ടാലൻറ്റ് ലാബ്, ഹൈടെക് വിദ്യാലയം, ബാല, ടി എൽ എം. അപ്പോൾ എന്താണ് ആൻസർ? ബാലയാണ് അല്ലേ. കാരണം എന്താണ്? വിദ്യാലയം ഒരു പഠനോപകരണമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി മുന്നോട്ട് വെച്ചൊരു ആശയമാണ് ബാല, building as learning aid എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഏത് തന്നെയാണ്? ബാല തന്നെയാണ്. ഓക്കെ, അതിൻ്റെ ഫുൾ ഫോം പഠിച്ചു വെച്ചോളൂ കേട്ടോ. അടുത്തത് ഹൈടെക് സ്കൂൾ പദ്ധതി. പൊതുവിദ്യാലയങ്ങളെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായി എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള സർക്കാർ ഓർ എയ്ഡഡ് സ്കൂളുകളിലെ ഏകദേശം നാൽപ്പത്തി അയ്യായിരം ക്ലാസ് മുറികൾ ഹൈടെക് ആക്കുന്ന പദ്ധതിയാണ് ഏത്? ഹൈടെക് സ്കൂൾ പദ്ധതി എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടെ പറയാം, പൊതുവിദ്യാലയങ്ങളെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായി എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള സർക്കാർ ഓർ എയ്ഡഡ് സ്കൂളുകളിലെ ഏകദേശം നാൽപ്പത്തി അയ്യായിരം ക്ലാസ് റൂമുകൾ എന്താക്കുകയാണ്? ഹൈടെക് ആക്കുന്ന പദ്ധതിയാണ് ഹൈടെക് സ്കൂൾ. ഓക്കെ, അടുത്തത് I T at school രണ്ടായിരത്തി ഒന്ന്. എന്താണിത്? നമ്മൾ കുറേ കേട്ടിട്ടുണ്ട് അല്ലേ I T at school എന്ന്. എന്താണിത്? കേരളത്തിലെ വിദ്യാലയങ്ങളിൽ I T അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ആരംഭിച്ച സംരംഭമാണ് I T at school ട്ടോ. എന്താണ്? കേരളത്തിലെ വിദ്യാലയങ്ങളിൽ I T അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ആരംഭിച്ച ഒരു സംരംഭമാണ് I T at school. I T at school പദ്ധതി കേരളത്തിൽ ആരംഭിച്ച വർഷം രണ്ടായിരത്തി ഒന്നാണ്. രണ്ടായിരത്തി ഒന്നിലാണ് I T at school പദ്ധതി കേരളത്തിൽ ആരംഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ I T at school പദ്ധതിയെ ഒരു ഗവൺമെൻറ് കമ്പനിയാക്കി മാറ്റി. രണ്ടായിരത്തി ഒന്നില് കേരളത്തിൽ ആരംഭിച്ചു എന്ത്? I T at school പദ്ധതി. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ I T at school പദ്ധതിയെ ഒരു ഗവൺമെൻറ് കമ്പനിയാക്കി മാറ്റി. ഓക്കെ, അടുത്തത് കൈറ്റാണ്. Kerala infrastructure and technology for education എന്നാണ് കൈറ്റിൻ്റെ ഫുൾ ഫോം. എന്താണ്? Kerala infrastructure and technology for education എന്താണ്? എന്താണ് ഈ കൈറ്റ്? കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആദ്യ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ കമ്പനിയാണ് കൈറ്റ് കേട്ടോ. കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ, അതായത് എസ് പി വി കമ്പനിയാണ് കൈറ്റ് എന്ന് പറയുന്നത്. കൈറ്റിൻ്റെ ആസ്ഥാനം പൂജപ്പുര, തിരുവനന്തപുരത്തെ പൂജപ്പുരയിലാണ് കൈറ്റിൻ്റെ ആസ്ഥാനം. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ ആദ്യത്തെ സർക്കാർ കമ്പനിയാണ് കൈറ്റ് കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചോളൂ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ ആദ്യത്തെ സർക്കാർ കമ്പനിയാണ് കൈറ്റ്. അടുത്തത് ജൈവ വൈവിധ്യ ഉദ്യാനം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പരിപാടിയാണ് ജൈവ വൈവിധ്യ ഉദ്യാനം കേട്ടോ. ഇതും ഇതേപോലെ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, പി വൈ ക്യു ആണ്. ഇതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പരിപാടി ഏത് എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആൻസർ ഏതാണ്? ജൈവ വൈവിധ്യ ഉദ്യാനമാണ് കേട്ടോ. അടുത്ത പദ്ധതിയാണ് സഹിതം. വിദ്യാർത്ഥികളിൽ അക്കാദമിക് മികവിനോടൊപ്പം സാമൂഹിക ബോധം വളർത്തുന്നതിനായി കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹിതം. എന്താണ് സഹിതം? വിദ്യാർത്ഥികളിൽ അക്കാദമിക് മികവിനോടൊപ്പം തന്നെ എന്തുകൂടെ വളർത്തുന്നുണ്ട്? സാമൂഹിക ബോധം കൂടെ വളർത്താൻ വേണ്ടിയിട്ട് കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച ഒരു പദ്ധതിയാണ് സഹിതം. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഈ പറയാൻ പോകുന്നതൊക്കെ കേരളത്തെക്കുറിച്ചാണ്. ഓക്കെ, not ചെയ്തോളൂ, പഠിക്കേണ്ടതാണ്. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഹൈടെക് ക്ലാസ് റൂം സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനമാണ് കേരളം. എങ്ങനെയാണ്? ഇന്ത്യയിൽ ആദ്യമായി എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഹൈടെക് ക്ലാസ് റൂം സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനമാണ് കേരളം. വർഷം കൂടെ നോട്ട് ചെയ്ത് വെച്ചോളൂ, രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പന്ത്രണ്ടിനാണ് കേട്ടോ. ഇതോടെ കേരളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമായി മാറി. പൊതുവിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനമാണ് കേരളം കേട്ടോ. അടുത്തത് കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയാണ് കേട്ടോ. K S L M A, Kerala സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കേട്ടോ. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനാണ്. അതിൻ്റെ ആസ്ഥാനം, കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ് കേട്ടോ. ഇനി കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ മുഖപത്രമാണ് അക്ഷര കൈരളി. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ മുഖപത്രം ഏതാണ്? അക്ഷര കൈരളിയാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചിരുന്നു അക്ഷര കേരളത്തെക്കുറിച്ച്. അതെന്തായിരുന്നു? അതാണ് സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതിക്ക് കേരള സർക്കാർ നൽകിയ പേരാണ് അക്ഷര കേരളം. കൺഫ്യൂഷൻ ആവരുത്. സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതിക്ക് കേരള സർക്കാർ നൽകിയ പേരാണ് അക്ഷര കേരളം. ഇവിടെ എന്താണ്? അക്ഷര കൈരളിയാണ്. അത് കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ മുഖപത്രമാണ് കേട്ടോ. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ അക്ഷരലക്ഷം പദ്ധതിയിലൂടെ നാലാം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്, ഇത് ചോദിച്ചിട്ടുള്ളതാണ്, പി വൈ ക്യു ആണ് കേട്ടോ. ആരാണ്? ബി കാർത്യായനി അമ്മയാണ് കേട്ടോ. ബി കാർത്യായനി അമ്മയാണ് അക്ഷരലക്ഷം പദ്ധതിയിലൂടെ നാലാം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്, ബി കാർത്യായനി അമ്മ. അപ്പോൾ നമ്മൾക്ക് ഇത് ഇവിടെ നിന്ന് രണ്ട് കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ്റെ അതോറിറ്റിയുടെ പദ്ധതിയാണ് അക്ഷരലക്ഷം. ഈ അക്ഷരലക്ഷത്തിലൂടെ നാലാം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ ഒന്നാം സ്ഥാനം നേടിയ ഒരു അമ്മയുണ്ട്. ആ അമ്മയുടെ പേരാണ് ബി കാർത്യായനി അമ്മ. തൊണ്ണൂറ്റിയാറ് വയസ്സാണ് കേട്ടോ. ഏറ്റവും പ്രായം കൂടിയ വ്യക്തി നൂറിൽ തൊണ്ണൂറ്റിയെട്ട് മാർക്ക് നേടിയാണ് പരീക്ഷ പാസ്സായത് കേട്ടോ. കോമൺവെൽത്ത് ലേണിംഗ് അംബാസിഡറായ മലയാളിയാണ് ബി കാർത്യായനി അമ്മ. കോമൺവെൽത്ത് ലേണിംഗ് അംബാസിഡറായ മലയാളി ആരാണ്? ബി കാർത്യായനി അമ്മയാണ്. ഇവരാണ് നാലാം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് അക്ഷരലക്ഷം പദ്ധതിയിലൂടെ. ഈ അക്ഷരലക്ഷം പദ്ധതി ഏതിൻ്റെയാണ്? Kerala സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെയാണ്. ഇത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഏത്? Kerala സംസ്ഥാന സാക്ഷരതാ മിഷൻ നിലവിൽ വന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ആ സ്ഥാനം തിരുവനന്തപുരമാണ്. മുഖപത്രം അക്ഷര കൈരളിയാണ്. പദ്ധതി അക്ഷരലക്ഷമാണ്. ഓക്കെ, അടുത്തത് സമഗ്ര. എന്താണ് സമഗ്ര? ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ പഠനത്തിനാവശ്യമായ റിസോഴ്സുകൾ ഉൾപ്പെടുത്തി കൈറ്റ് വികസിപ്പിച്ച ഈ പോർട്ടലാണ് സമഗ്ര. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ പഠനത്തിനാവശ്യമായ റിസോഴ്സുകൾ ഉൾപ്പെടുത്തി കൈറ്റാണ് കേട്ടോ വികസിപ്പിച്ചത്. കൈറ്റ് വികസിപ്പിച്ച ഈ പോർട്ടലാണ് സമഗ്ര. അടുത്തത് cool, K O O L, KITE open online learning ആണ് കേട്ടോ. ഫുൾ ഫോമാണ് കൂളിൻ്റെ കൈറ്റ് ഓപ്പൺ ഓൺലൈൻ ലേണിംഗ്. കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഓൺലൈനായി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഓൺലൈൻ പരിശീലന പോർട്ടലാണ് കൂൾ കേട്ടോ, KITE open online learning. Okay, കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഓൺലൈനായിട്ട് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഓൺലൈൻ പരിശീലന പോർട്ടലാണ് ഏത്? കൂൾ. അടുത്ത പദ്ധതിയാണ് വിദ്യാശ്രീ. വിദ്യാർത്ഥികളുടെ പഠനത്തിനായി ലാപ്ടോപ്പ് നൽകുന്ന കെ എസ് എഫ് ഇയുടെ പദ്ധതിയാണ് വിദ്യാശ്രീ കേട്ടോ. വിദ്യാർത്ഥികളുടെ പഠനത്തിനായിട്ട് ലാപ്ടോപ്പ് നൽകുന്ന കെ എസ് എഫ് ഇയുടെ പദ്ധതിയാണ് വിദ്യാശ്രീ. അടുത്ത പദ്ധതി വിദ്യാവനം. വിദ്യാലയങ്ങളിൽ ചെറുവനം വളർത്തിയെടുക്കുന്നതിനുള്ള വനം വകുപ്പിൻ്റെ പദ്ധതിയാണ് വിദ്യാവനം. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? വിദ്യാവനം എന്നത് വിദ്യാലയങ്ങളിൽ ചെറുവനം വളർത്തിയെടുക്കുന്നതിനുള്ള വനം വകുപ്പിൻ്റെ പദ്ധതിയാണ് വിദ്യാവനം കേട്ടോ. അടുത്ത പദ്ധതിയാണ് ശ്രദ്ധ. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന രണ്ട്, അഞ്ച്, എട്ട് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ശ്രദ്ധ. ക്ലാസ്സുകൾ ഓർത്ത് വെക്കണം. രണ്ട്, അഞ്ച്, എട്ട് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് കേട്ടോ. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് കേട്ടോ. അടുത്തത് ദിശ ഹെൽപ്പ് ലൈൻ. പത്ത് അമ്പത്തിയാറാണ് ദിശ ഹെൽപ്പ് ലൈൻ കേട്ടോ. പത്ത് അമ്പത്തിയാറ്. പരീക്ഷാകാലത്ത് കുട്ടികൾ നേരിടുന്ന മാനസിക സമ്മർദ്ദങ്ങളെ ഫലപ്രദമായി നേരിടാൻ അവരെ പ്രാപ്തരാക്കാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് Disha help line. Help line number എത്രയാണ്? പത്ത് അമ്പത്തി ആറ് കേട്ടോ.
പരീക്ഷാകാലത്ത് കുട്ടികൾക്ക് നേരിടുന്ന മാനസിക സമ്മർദ്ദങ്ങളെ ഫലപ്രദമായി നേരിടാൻ അവരെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചൊരു പദ്ധതിയാണ് ദിശ ഹെൽപ്പ് ലൈൻ. അടുത്തതാണ് വീഗാൻ. സ്കൂൾ കുട്ടികൾക്കിടയിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ് വീഗാൻ ട്ടോ. പ്രവാസി മലയാളി ഫെഡറേഷന്റെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ വീഗാൻ എന്ന് പറഞ്ഞാൽ സ്കൂൾ കുട്ടികൾക്കിടയിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ്. ഇത് നടപ്പിലാക്കുന്നത് ആരാണ്? പ്രവാസി മലയാളി ഫെഡറേഷന്റെ സഹകരണത്തോടെയാണ് കേട്ടോ. അടുത്തത് കരുത്ത്. പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകി അവരിൽ ആത്മധൈര്യവും സുരക്ഷിതത്വ ബോധവും വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു വിദ്യയാണ് കരുത്ത്. പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകി അവരിൽ ആത്മവിശ്വാസവും സുരക്ഷിതത്വ ബോധവും വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളൊരു വിദ്യയാണ് കരുത്ത്. അടുത്തതാണ് അതുല്യം. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും നടപ്പിലാക്കുന്ന സാക്ഷരതാ പദ്ധതിയാണ് അതുല്യം ട്ടോ. അപ്പം അതുല്യം എന്ന് പറഞ്ഞാൽ എന്താ? സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും നടപ്പിലാക്കുന്ന സാക്ഷരതാ പദ്ധതിയാണ് അതുല്യം. ഓക്കെ, ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം കൂടിയാണ് കേരളം. ഇന്ത്യയിലെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം കേരളമാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാറ് ജാനുവരി പതിമൂന്നിനാണ് ഇത് നേടിയത്. എങ്ങനെയാണ്? അതുല്യം പദ്ധതിയുടെ ഭാഗമായാണ് ഈ നേട്ടം കേരളത്തിന് കിട്ടിയത്. അടുത്തത് ഓട്ടിസം പാർക്ക് കേട്ടോ. ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചിരിക്കുന്ന പുതിയ പരിപാടിയാണ് ഓട്ടിസം പാർക്ക്. ഓട്ടിസം പാർക്ക് എന്ന് വെച്ചാൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഒരു പരിപാടിയാണ് ഓട്ടിസം പാർക്ക് കേട്ടോ. അടുത്ത പദ്ധതിയാണ് വിദ്യാജ്യോതി. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കുടുംബ വരുമാനം നോക്കാതെ പഠനോപകരണങ്ങൾക്കും യൂണിഫോമിനും ധനസഹായം നൽകാൻ സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഏത്? വിദ്യാജ്യോതി. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കുടുംബ വരുമാനം നോക്കാതെ പഠനോപകരണങ്ങൾക്കും യൂണിഫോമിനും ധനസഹായം നൽകാൻ സാമൂഹിക നീതി വകുപ്പ്, ഓക്കെ, നീതി വകുപ്പ് ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ് വിദ്യാജ്യോതി കേട്ടോ. അടുത്തത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. നവകേരള വിഷന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കേട്ടോ. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, അതുപോലെ സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നീ ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. ഇതിൽ ടൈപ്പ് ചെയ്യാത്ത, ഇതിൽ കാണിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടെ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ.
അടുത്ത പദ്ധതിയാണ് വൈറ്റ് ബോർഡ്. പൊതുവിദ്യാലയങ്ങളിലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് കോവിഡ് കാലത്ത് പ്രത്യേക പഠന വിഭവങ്ങൾ തയ്യാറാക്കി വിനിമയം ചെയ്യുന്നതിന് സമഗ്ര ശിക്ഷ കേരളം ആവിഷ്കരിച്ച പദ്ധതിയാണ് വൈറ്റ് ബോർഡ്. പൊതുവിദ്യാലയങ്ങളിലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ. അതും കോവിഡ് കാലത്ത് പ്രത്യേക പഠന വിഭവങ്ങൾ തയ്യാറാക്കി വിനിമയം ചെയ്യുന്നതിന് സമഗ്ര ശിക്ഷ കേരളം ആവിഷ്കരിച്ച പദ്ധതിയാണ് വൈറ്റ് ബോർഡ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെക്കുറിച്ച് പഠിച്ചു. ഇന്ന് നമ്മൾ കേരളത്തിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെക്കുറിച്ച് പഠിച്ചു അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നോട്ട് ചെയ്ത് വെക്കുക, പഠിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക കേട്ടോ. Okay, bye.